ഇത് സംബന്ധിച്ച് അനാവശ്യമായ ഭീതി പരത്തുകയോ ആശങ്കയുണ്ടാക്കുകയോ ചെയ്യരുത് എന്നുള്ളത് പൊതുവായി അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പം നവംബർ മാസം മുതൽ തന്നെ ആരോഗ്യവകുപ്പ് നവംബർ മുതൽ തന്നെ നമുക്ക് നേരിയ തോതിലുള്ള ഒരു വർധനവ് Covid കേസിൽ കണ്ടിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. മന്ത്രിതലത്തിൽ തന്നെ യോഗം ചേർന്നിരുന്നു. അപ്പോൾ മിനിസ്റ്റർ ലെവലിൽ ചേർന്ന യോഗത്തിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നവംബറിൽ തന്നെ ഈ Covid സാമ്പിളുകൾ ജനിതക പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നുള്ളത് തീരുമാനിച്ചിരുന്നു. അപ്പം നവംബർ മാസം മുതൽ തന്നെ ഹോൾ ജീനോമിക് സീക്വൻസിങ്ങിന് ഈ സാമ്പിളുകൾ വിടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ Covid കേസിൽ ഒരു നേരിയ വർധനവ് ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നവംബർ മാസത്തിൽ തന്നെ സാമ്പിളുകൾ ഹോൾ ജീനോമിക് സീക്വൻസിങ്ങിന് അയക്കാൻ തുടങ്ങിയത്. നവംബറിലും അയച്ചു, ഡിസംബറിൽ അയക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും. ഞാൻ നവംബറിൽ വിളിച്ചു ചേർത്ത്, അതായത് ഇതിൻ്റെ തീരുമാനം എടുത്ത മീറ്റിങ്ങിൽ തന്നെ ഏത് ജില്ലയിൽ നിന്നാണ് കൂടുതൽ വിടുന്നത്, കാരണം ജില്ലകളിലെ കേസുകളുടെ ഒരു കണക്കെടുത്ത് തിരുവനന്തപുരം, അതുപോലെ കൂടുതൽ കേസുകൾ കണ്ട ജില്ലകളിൽ നിന്ന് തന്നെ എല്ലായിടത്തു നിന്നും എടുക്കണമെന്ന് പറഞ്ഞു. കൂടുതൽ കേസുകൾ കണ്ടിടത്തു നിന്ന് കൂടുതൽ സാമ്പിളുകൾ അയക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പരിശോധനയ്ക്ക് അയച്ച സാമ്പിളുകളിൽ ഒരു സാമ്പിളാണ് തിരുവനന്തപുരത്ത് കരകുളത്തുള്ള 79 വയസ്സുള്ള വ്യക്തിയുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചപ്പോഴാണ് JN.1 എന്ന കൊറോണ വൈറസിൻ്റെ ഒമിക്രോണിൻ്റെ ഉപവകഭേദം കണ്ടെത്തിയത്. അപ്പോൾ ഈ JN.1 എന്ന ഉപവകഭേദം വ്യാപനശേഷി കൂടുതലുള്ളതാണ്, എന്നാൽ തീവ്രത കൂടുതലല്ല എന്നുള്ളതാണ്. ആശങ്കപ്പെടേണ്ടതില്ല, എന്നാൽ ജാഗ്രത വേണം എന്നുള്ളത് തന്നെ കാണേണ്ടതായിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യം, അത് രാഷ്ട്രീയവൽക്കരിക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒന്നാമത് നിൽക്കുന്നു. എന്തുകൊണ്ടാണ് കേരളം Covid കേസ് ഇവിടെ കൂടുതലായിട്ടുള്ളത്? അത് നമ്മൾ പരിശോധന നടത്തുന്നത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, നവംബർ മാസം മുതൽ തന്നെ നമ്മൾ ഈ പകർച്ചവ്യാധികൾ സംബന്ധിച്ചിട്ടുള്ള പൊതുവായിട്ടുള്ള എല്ലാ കേസുകളും പരിശോധിക്കും, അവലോകനം ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു നേരിയ റൈസ് കാണുമ്പോൾ തന്നെ അത് എന്തുകൊണ്ടെന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാമ്പിൾ സീക്വൻസിങ് നടത്താൻ തീരുമാനിച്ചത്. അപ്പോൾ കേരളത്തിൽ ഈ പരിശോധന നടത്തി. ഇതിൻ്റെ മറ്റൊരു നല്ല ഉദാഹരണമുണ്ട്. ആ ഉദാഹരണം കൂടി പറയണം എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം സിംഗപ്പൂർ എയർപോർട്ടിൽ എയർപോർട്ട് സർവൈലൻസ് അവർ നടത്തുന്നുണ്ട്. ആഗോളതലത്തിൽ തന്നെ ചില ഇടങ്ങളിൽ ഈ JN.1 ഉപവകഭേദമുണ്ട്, Covid കേസിൽ ചെറിയ വർധനമൊക്കെ ചിലയിടത്ത് കാണുന്നുണ്ട്. അപ്പോൾ സിംഗപ്പൂർ എയർപോർട്ടിൽ അവർ സർവൈലൻസ് നടത്തുമ്പോൾ അവർ കണ്ടത് ഇന്ത്യയിൽ നിന്നുള്ള 15 ഇന്ത്യക്കാരെ അവർ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ 15 പേർക്ക്, 15 അല്ല അതിൽ കൂടുതൽ ആളുകളെ വിധേയമാക്കി, പക്ഷേ 15 പേർക്ക് JN.1 ഈ ഉപവകഭേദം കൊണ്ടാണ്, അതാണ് അവരുടെ വൈറസ് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും ഈ ഉപവകഭേദമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ കേരളത്തിൽ പരിശോധനയിലൂടെ ആദ്യം പരിശോധനയിലൂടെ ആദ്യം ഈ ഉപവകഭേദത്തെ രാജ്യത്ത് കണ്ടെത്തിയത് കേരളമാണ് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് എന്തുകൊണ്ടാണ്? നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ മേഖലയിലെ ഒരു ജാഗ്രതയുടെയും ആ സംവിധാനങ്ങളുടെ മികവിൻ്റെയും അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ ഈ ഉപവകഭേദം കേരളത്തിൽ കണ്ടെത്തിയത്. അതിൻ്റെ അർത്ഥം ആദ്യത്തെ ഉപവകഭേദം മൂലമുള്ള ഈ ഉപവകഭേദം മൂലമുള്ള ആദ്യത്തെ Covid കേസ് കേരളത്തിലാണ് എന്നുള്ളതല്ല, നമ്മളത് കണ്ടെത്തി എന്നുള്ളതേ ഉള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിലും അത് ഉണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് സിംഗപ്പൂർ എയർപോർട്ടിൽ 15 ഇന്ത്യക്കാർക്ക് ഈ ഉപവകഭേദം അവരിൽ കണ്ടെത്തി, അവരുടെ സാമ്പിളുകൾ പരിശോധിച്ചതിൽ കണ്ടെത്തിയത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ പൊതുവെ സ്റ്റേറ്റ് തലത്തിൽ ഉന്നതതല സമിതി ഇത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ICU occupancy, ventilator occupancy, oxygen ബെഡിൻ്റെ occupancy ഇതൊക്കെ കൂടുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ചില മരണങ്ങൾ നടന്നത് Covid മൂലമാണ് എന്നുള്ളത്, Covid മൂലം എന്ന് പറയുമ്പോൾ അത് സിവിയറായിട്ടുള്ള മറ്റ് അസുഖങ്ങൾ, ഗുരുതരമായ മറ്റ് രോഗങ്ങളുള്ളവരാണ് മരണപ്പെട്ടവരൊക്കെ തന്നെ. ഒന്ന് ക്യാൻസർ രോഗബാധിതരായി വളരെ വളരെ സിക്കായിട്ടുള്ള വ്യക്തികൾ, രണ്ട് CKD severe kidney disease, വളരെ ഗുരുതരമായിട്ടുള്ള വൃക്കരോഗം ഉള്ളവർ, ഹൃദ്രോഗമുള്ളവർ, അങ്ങനെയുള്ളവരാണ് ഈ മരണപ്പെട്ടിരിക്കുന്നത്. ആരും തന്നെ കോവിഡിൻ്റെ സിവിയറിറ്റി മൂലം, Covid മൂലം ഗുരുതരമായ രോഗാവസ്ഥ ഉണ്ടായി മരണപ്പെട്ട ആരും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇതിൽ 70 വയസ്സുള്ളവരാണ് കൂടുതലായിട്ട്, ഈ മരണപ്പെട്ടവരിൽ 70 വയസ്സ് ഉള്ളവരാണ് കൂടുതൽ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നവംബർ മാസത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു ജാഗ്രതയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഒരു ഇൻഫർമേഷൻ്റെ ആ ഇൻഫർമേഷനെ നമ്മൾ കൃത്യമായി റീഡ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു മുന്നൊരുക്കം ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് ഹോൾ ജീനോമിക് സീക്വൻസിങ്ങിന് നമ്മൾ സാമ്പിളുകൾ നവംബറിൽ തന്നെ അയക്കാൻ തുടങ്ങിയത്. അതുകൂടാതെ എല്ലാ ജില്ലകളിലും ഇത് സംബന്ധിച്ച ഒരുക്കങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ തയ്യാറാക്കണം എന്നുള്ളത് നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ ഏതാണ്ട് 1906 ഐസൊലേഷൻ ബെഡുകൾ, പ്രത്യേകിച്ച് അത് നമുക്കൊരു പ്രാഥമിക ഘട്ടത്തിൽ ഇനി നമ്പർ കൂടുവാണെങ്കിൽ അതനുസരിച്ച് കൂട്ടാനായിട്ട് സാധിക്കും. ആ രീതിയിലാണ് നമ്മൾ മുൻപും ചെയ്തിട്ടുള്ളതുപോലെ തന്നെ. ഇപ്പോൾ നമുക്ക് അത്രയും ആവശ്യമില്ല. ഇത്രയും ഇപ്പം ഉള്ള കേസിൽ ഏതാണ്ട് കുറച്ച് കേസുകൾ മാത്രമാണ് ഹോസ്പിറ്റലുകളിൽ ഉള്ളത്. അതുകൂടാതെ ഓക്സിജൻ സൗകര്യം ലഭ്യമാണ്. ഇത് കൂടാതെ ഐസൊലേഷൻ ബെഡിൻ്റെ എണ്ണമാണ് ഞാൻ പറഞ്ഞത് 1906. 1957 ഓക്സിജൻ ബെഡ്സ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ സംസ്ഥാനത്തെ കൊവിഡിൽ ആശങ്ക വേണ്ടെന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. ഇപ്പോൾ